ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായം എന്ന ഈ യാത്രയിൽ പദാവലിയെ പരിചയപ്പെടുമ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഒരു പദം സ്ഥിരം നമ്മൾ ഉപയോഗിക്കുന്നത്, എന്നാൽ Olympuss അതിനെ ഏത് ഒരു മാനത്തിൽ കാണുന്നു എന്ന് ബോധ്യപ്പെടാനായിട്ട് നമ്മൾ ഒന്ന് കൈകാര്യം ചെയ്യുകയാണ്. അത് പൂർണ്ണത എന്നുള്ളത്. ജീവനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും അതിന്റെ പരിണാമത്തെക്കുറിച്ചും പറയുമ്പോൾ അത് ചെന്നെത്തുന്നത് പൂർണ്ണതയിലാണ്. അപ്പൊ ആ പൂർണ്ണത എന്നുള്ള വിഷയത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. പറയുന്നത് ഇങ്ങനെ: Completion is a state of depthless saturation of functions. എന്താണ് പൂർണ്ണത എന്നത്? ഒരു സത്ത അതിന്റെ ധർമ്മങ്ങളെല്ലാം ഋണതകളില്ലാതെ പൂർത്തീകരിക്കുന്ന അവസ്ഥയാണ് പൂർണ്ണത. ശരീരവും പ്രവർത്തനങ്ങളും അനുരൂപനവുമെല്ലാം സ്വാഭാവികമായി പരിണമിച്ചുകൊണ്ടാണ് സത്ത പൂർണ്ണതയിലെത്തിച്ചേരുക. ആരോഗ്യതമായി പരിണമിക്കുന്ന എല്ലാ വ്യവസ്ഥകളും അതിന്റെ ഓരോ ഘട്ടത്തിലും വർത്തമാന പൂർണ്ണതയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. എന്നാൽ അങ്ങനെ ഒരു പൂർണ്ണതയിലെത്താൻ ഒരു സത്തയ്ക്ക് കഴിയാതെ വരിക പ്രസ്തുത ധർമ്മം നിർവഹിക്കാൻ ഉപരിവ്യവസ്ഥ ഇതര സത്തകളെ നിർമ്മിക്കുകയോ നിയോഗിക്കുകയോ ചെയ്യും. ആരോഗ്യതമായി നിലനിർത്തുക എന്നതല്ലാതെ ഒരിക്കലും ഒരു ജൈവസത്തയുടെ പൂർണ്ണതയെ സൃഷ്ടിക്കാൻ നമുക്കാകില്ല. അപ്പൊ ഇതാണ് പൂർണ്ണതയെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത്. പൂർണ്ണതയെക്കുറിച്ചുള്ള ബഹുസങ്കല്പങ്ങൾ ഒരു പക്ഷേ ലോകത്തുണ്ടായിരിക്കാം. നമ്മളെല്ലാവരും വ്യത്യസ്ത രൂപത്തിൽ അതിനെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. എങ്കിലും പൂർണ്ണത എന്ന് പറയുന്നത് ഒരു സത്ത ഉണ്ടാകുമ്പോൾ അതിന് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ധർമ്മങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരവസ്ഥയാണ്. നമുക്കറിയാം, നമ്മൾ ഇതിനു മുമ്പ് പല പാഠങ്ങളിലൂടെയും കടന്നുപോയപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഒരു വ്യവസ്ഥ ഇവിടെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സത്ത ഇവിടെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, സത്ത ഒരു വ്യവസ്ഥയാണ്. ഒരു സത്ത ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഏത് പശ്ചാത്തലത്തിൽ നിൽക്കുന്നുവോ, അതായത് ഏത് ഉപരിവ്യവസ്ഥയിൽ നിൽക്കുന്നു, ആ ഉപരിവ്യവസ്ഥയുടെ ഒരു ആവശ്യത്തെ നിർവഹിക്കാൻ വേണ്ടിയാണ് ആ സത്ത ഉണ്ടാകുന്നത്. അല്ലാതെ വെറുതെ ഒരു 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 മിയർ ഔട്ട്പുട്ട് എന്നുള്ള രീതിയിൽ അവിടെ ഒരു സംഭവം ഉണ്ടാവില്ല, ഒരു സത്ത ഉണ്ടാവില്ല. അപ്പോ ഒരു സത്ത ഉണ്ടാകുമ്പോൾ അതിന് കാരണമാകുന്ന ഉപരിവ്യവസ്ഥയുണ്ടല്ലോ. ഉപരിവ്യവസ്ഥയുടെ ഒരു ആവശ്യത്തിനനുസരിച്ച് ആ സത്തയുണ്ടായി. സ്വാഭാവികമായിട്ടും സത്തയ്ക്ക് അതിനനുസരിച്ചുള്ള പ്രവർത്തന രീതികളുണ്ടായിരിക്കും, അതിനനുസരിച്ചുള്ള ഫാക്കൽറ്റികൾ, ശേഷികൾ കൊടുത്തിട്ടുണ്ടാവും. എന്ത് ധർമ്മമാണോ നിർവഹിക്കേണ്ടത് ആ ധർമ്മം നിർവഹിക്കാൻ പാകത്തിലുള്ള ശേഷികൾ കൊടുത്തിട്ടുണ്ടാവും. ഈ ധർമ്മങ്ങളെ സ്വയം നിർവഹിക്കാനുള്ള ശേഷികളും കൊടുത്തിട്ടുണ്ടാവും. ഈ ധർമ്മങ്ങൾ ഉപരിവ്യവസ്ഥയ്ക്ക് നിർവഹിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ സത്തയെ ഒഴിവാക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ സത്തയെ ഒഴിവാക്കി കഴിഞ്ഞിട്ട് സത്തയ്ക്ക് സ്വയം എന്ത് ചെയ്യാൻ കഴിയും എന്ന കാര്യം സത്തയുടെ ഇച്ഛയ്ക്ക് വിട്ടുകൊടുക്കും. അത് ഉപരി വ്യവസ്ഥയ്ക്ക് അനുകൂലമാകുന്ന ഒരു പശ്ചാത്തലം സൃഷ്ടിച്ചുകൊണ്ടാണ് അവിടെ സത്തയെ പ്ലേസ് ചെയ്യുന്നത്. എന്നിട്ടാണ് സത്തയ്ക്ക് അസൈൻമെന്റ് കൊടുക്കുന്നത്. അപ്പോ സത്ത അത്തരം ഒരു ധർമ്മം നിർവഹിക്കാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് ഈ സ്വയം പ്രവർത്തിക്കാനുള്ള ശേഷി ഉള്ളത് കൊണ്ട് തന്നെ അത് പല വഴിക്കും തിരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ ഒരു തരം പരീക്ഷണങ്ങളായിട്ട് അവിടെ നടക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി, ഓരോ തമാശകളായിട്ട് നടക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി. എന്താണെങ്കിലും അത്തരം തമാശകൾ അവിടെ നടക്കുന്ന സമയത്ത് ധർമ്മത്തിലേക്ക് പോവുക എന്നുള്ളതാണ് സത്യത്തിൽ ഇതിന്റെ നിയോഗം. ആ ധർമ്മത്തിലേക്ക് പോവുക എന്ന ആ ഒരു ധർമ്മം പൂർത്തീകരിക്കുക എന്നുള്ള ഒരു യാത്ര പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, ധർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അപ്പോഴാണ് സത്ത പൂർണ്ണമാവുക. അത് പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകും. ആദ്യം ഒരു ശരീരമുണ്ടാകും, സത്തയുടെ ശരീരമുണ്ടാകും. ശരീരം പ്രകടമാകുന്നതിന് മുമ്പ് ആ ശരീരത്തെ രൂപപ്പെടുത്താനുള്ള ഒരു അഹത്തെയാണ് ഉപരിവ്യവസ്ഥ സൃഷ്ടിക്കുക. ഉപരിവ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു ബോധമാണെന്ന് നമുക്കറിയാം. അപ്പൊ ആദ്യം ഒരു അഹം ഉണ്ടായി. അഹത്തിന് മുമ്പ് അങ്ങനെ ഒരു ആവശ്യം ഉപരിവ്യവസ്ഥയിലുണ്ടായി. അത് ഈ സത്തയിലല്ല ഉണ്ടാവുന്നത്. അത്തരം ഒരു ആവശ്യം മുകളിലുണ്ടായി. ആ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു ഭാവന അവിടെ ഉണ്ടായി. ആ ഭാവനയ്ക്കനുസരിച്ച് അത് എവിടെ ചെയ്യാം, എങ്ങനെ ചെയ്യാം, അതായത് സ്ഥലകാല രൂപഭാവങ്ങളെ കുറിച്ചുള്ള ഒരു സങ്കല്പനമുണ്ടാകും. ആ സങ്കല്പനമാണ് ആദ്യത്തെ അഹത്തെ രൂപീകരിക്കുന്നത്. ആ അഹം രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അത് ചുറ്റുപാടിൽ നിന്നും വേണ്ടുന്ന ഘടകങ്ങളെയെല്ലാം സ്വീകരിച്ച് സ്വാംശീകരിച്ച് ഒരു ശരീരത്തെ നിർമ്മിച്ചു തുടങ്ങും. ആ ശരീരം അതിന്റെ പ്രാഗ്രൂപത്തിലാണ് ഉണ്ടാവുക. അങ്ങനെ ഒന്നും ഉണ്ടായിക്കഴിഞ്ഞ് അത് അതിന്റെ പരിസരത്തും വേണ്ടുന്നതെല്ലാം സ്വീകരിച്ച് പതുക്കെ പതുക്കെ അതിന് എന്തെല്ലാം വേണമോ, ആ ശരീരത്തിന്റെ പ്രാഥമിക രൂപത്തിനും അപ്പുറത്തേക്ക് എന്തെല്ലാം വേണമോ ആ രൂപത്തിൽ അതിനെ പതുക്കെ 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 വളർത്തിക്കൊണ്ടുവരും. ഇപ്പോ ഒരു മനുഷ്യന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അമ്മയുടെ ഗർഭപാത്രത്തിലെത്തുമ്പോൾ ഒരു സൈഗോട്ടിന്റെ രൂപത്തിലാണ് ഉണ്ടാകുന്നതെങ്കിൽ അവിടെ നിന്ന് ഓരോ ഘട്ടങ്ങൾ കടന്ന് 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 ആ ഗർഭപാത്രത്തിൽ നിന്ന് വേണ്ടുന്നതെല്ലാം സ്വീകരിച്ച് സ്വാംശീകരിച്ച് അത് ഉരുവാക്കി ശരീരത്തെ അതിന്റെ പൂർണ്ണതയിൽ എത്തിച്ച്. പൂർണ്ണത എന്ന് പറയുന്നത് എന്താണ്? ഒരു ഫുൾ രൂപം, അതിന്റെ മുഴുവനായിട്ടും ഒരു മനുഷ്യ ശരീരത്തിൽ എന്തെല്ലാം ഉണ്ടാകണോ അതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് അത് അമ്മയുടെ വയറ്റിൽ നിന്നും പുറത്തു വരും.
പക്ഷെ ആ സമയത്ത് ആ ജീവിക്ക് പ്രജനനം ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പ്രജനനത്തിന് വേണ്ടുന്ന ജനനേന്ദ്രിയങ്ങളോ അല്ലെങ്കിൽ ഈ പ്രത്യുൽപാദന അവയവങ്ങളൊന്നും തന്നെ പ്രവർത്തിക്കുന്നുണ്ടാവില്ല. അവയൊന്നും തന്നെ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയില്ല. അപ്പോ ശരീരം മാത്രമുണ്ടായി. ഈ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിലേക്ക് എത്തണമെങ്കിൽ പിന്നെയും കുറെ സംഭവിക്കണം, കുറെ യാത്ര ചെയ്യണം. അപ്പോ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് ശേഷം അതൊരു ടെലസ്കോപ്പിക് ഡെവലപ്മെന്റ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ രൂപത്തിൽ എടുത്താൽ മതി. ആ ടെലസ്കോപ്പിക് ഡെവലപ്മെന്റിലൂടെ അതിന്റെ ഫങ്ഷണൽ ആയിട്ടുള്ള ഡെവലപ്മെന്റ് ഉണ്ടാവും. ഈ ഫങ്ഷണൽ ഡെവലപ്മെന്റിന്റെ ഒരു പ്രത്യേക അവസ്ഥ എത്തുമ്പോഴേക്കും ഇതിനൊപ്പം തന്നെ ഈ ഫങ്ഷനെ എല്ലാം നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള ഡെവലപ്മെന്റ് ഉണ്ടാവും. ഈ മാനസിക ഡെവലപ്മെന്റിന് അനുസരിച്ച് തന്നെ അനുരൂപനത്തിന്റെ, തന്റെ പരിസരവുമായി അനുരൂപപ്പെട്ട് പരിസരവുമായി ചേർന്ന് ഇഴുകി നിൽക്കുന്ന രീതിയിലുള്ള ജ്ഞാനത്തിന്റെ ഡെവലപ്മെന്റ് ഉണ്ടാവും. ഇതിന് സമാന്തരമായി തന്നെ ഇതിന്റെ ഓരോ ഘട്ടങ്ങളിലും അതിനു വേണ്ടുന്ന ചൈതന്യത്തിന്റെ ഒരു വികാസവും ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ആദ്യം ഭൗതികമായ ശരീരത്തെ ഉണ്ടാക്കുന്നു. അതിനു മുമ്പ് ജീവൻ എന്നുള്ളതിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു രൂപീകരണം ഉണ്ടാകുന്നു. അതിനുശേഷം ശരീരത്തെ ഉണ്ടാക്കുന്നു. അതിനുശേഷം ധർമ്മങ്ങളെ പൂർത്തീകരിക്കുന്നു. അതിനുശേഷം ജ്ഞാനീയതയെ പൂർത്തീകരിക്കുന്നു. അതിനൊപ്പം തന്നെ ചൈതന്യത്തെയും പൂർത്തീകരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ പൂർത്തീകരിച്ച് കഴിയുമ്പോഴാണ് അത് പൂർണ്ണത എന്ന് നമ്മൾ പറയും. അപ്പോ പ്രാഥമികമായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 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 റോ ഫോമിൽ എടുക്കുകയാണെങ്കിൽ, ഏതൊരു സത്തയും, ഒരു കല്ലിനെ എടുക്കുകയാണെങ്കിൽ കല്ല് അതിന്റെ ധർമ്മം പൂർത്തീകരിക്കുമ്പോൾ അത് പൂർണ്ണതയിലെത്തുമെന്ന് പറയാം. എന്നൊരു മനുഷ്യന്റെ കാര്യത്തിൽ അതിന്റെ ധർമ്മം പൂർത്തീകരിക്കുന്നത് എപ്പോഴാണ്? അത് ജീവിതത്തിലെ നിയോഗിക്കപ്പെട്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് എത്തുന്നത്. അങ്ങനെ കടന്നുപോയി എത്തുന്ന ഒരവസ്ഥയിൽ അത് ധർമ്മങ്ങൾ പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ഏത് തരത്തിലാണ് ധർമ്മങ്ങൾ പൂർത്തീകരിക്കുന്നത്? ഋണതകളില്ലാതെ. ഞാൻ ഒരു കാര്യം ചെയ്യാൻ നിയുക്തനായി, ആ നിയുക്തനായ സമയത്ത് ഞാൻ ആ ചെയ്യുന്നതിൽ ഒരു അല്പം കൂടുതൽ ചെയ്തു അല്ലെങ്കിൽ കുറവ് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെതായ ബാധ്യതകൾ എനിക്ക് വന്നു ചേരും. ആ ബാധ്യതകൾ കൂടെ ഇല്ലാതെ ധർമ്മങ്ങൾ പൂർത്തീകരിക്കുന്ന അവസ്ഥയാണ് പൂർണ്ണത എന്ന് പറയുന്നത്. ഈ ശരീരവും പ്രവർത്തനവും അനുരൂപനവും എല്ലാം സ്വാഭാവികമായി പരിണമിച്ചുകൊണ്ടാണ് സത്ത പൂർണ്ണതയിൽ എത്തിച്ചേരുക. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഓരോ ടെലസ്കോപ്പിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അങ്ങനെ അരോഗിതമായി പരിണമിക്കുന്ന എല്ലാ വ്യവസ്ഥകളിലും അതിന്റെ ഓരോ ഘട്ടത്തിലും വർത്തമാന പൂർണ്ണതയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇപ്പൊ ഒരു കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ നിന്ന് വെളിയിലേക്ക് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അത് പ്രജനനം നടത്താൻ കേപ്പബിൾ അല്ല. പക്ഷെ കുഞ്ഞിന്റെ പ്രായത്തിൽ കുഞ്ഞെന്തായിരിക്കണമോ ആ പൂർണ്ണതയിലാണ് കുഞ്ഞുണ്ടാകുന്നത്.
നമ്മളിപ്പോ ജനിച്ചതിന് ശേഷം എത്രയോ കാലം കഴിഞ്ഞു, പ്രജനനം കഴിഞ്ഞു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെന്ന് പറയുന്നത് കുറേയേറെ ആളുകൾ. അപ്പൊ ഇപ്പോ നമ്മൾ പൂർണ്ണതയിലെത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല, ധർമ്മങ്ങൾ ഇനിയും നിർവഹിക്കാനുണ്ട് എന്നുള്ള അപ്പുറം ഒരു കാര്യമുണ്ട്. പക്ഷേ ഇന്നു വരെയുള്ള ഒരു ഘട്ടത്തെ എടുക്കുകയാണെങ്കിൽ ഇന്നു വരെ നമ്മൾ എത്തേണ്ടത് എവിടെയാണോ, നമ്മുടെ ധർമ്മങ്ങൾ എത്രത്തോളമാണോ, ഈ കാലം വരെ എത്രത്തോളം എത്തേണ്ടതുണ്ടായിരുന്നുവോ അത്രത്തോളമാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതായത് ഇന്ന് നമുക്കൊരു വർത്തമാന പൂർണ്ണതയുണ്ട്. നാളെ എത്തുന്നത് നാളത്തെ വർത്തമാന പൂർണ്ണതയിലാണ്. ഇതിന്റെ ആകത്തുക എന്ന് പറയുന്നതാണ് ഈ ജീവിയുടെ ജീവിതത്തിന്റെ പരിണാമത്തിന്റെ ഒക്കെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് വർത്തമാന പൂർണ്ണതയിലാണ്, നാളെ നമ്മുടെ രൂപീകരണത്തിന്റെ, നമ്മുടെ ജന്മത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോ അങ്ങനെ എത്തണമെങ്കിൽ, നമ്മൾ ഇന്ന് വർത്തമാന പൂർണ്ണതയിൽ എത്തണമെങ്കിൽ എന്തുണ്ടായിരിക്കണമായിരുന്നു എന്നറിയാം? അരോഗിതമായ ഒരു പരിണാമം നമുക്കുണ്ടാകണമായിരുന്നു. അരോഗിതമായിട്ട്, രോഗങ്ങളില്ലാതെ, ബാലൻസ് തെറ്റാതെയുള്ള ഒരു പരിണാമം നമുക്കുണ്ടായാൽ മാത്രമേ നമുക്ക് വർത്തമാന പൂർണ്ണതയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിരിക്കുള്ളൂ. ഇല്ലെങ്കിലോ വർത്തമാന പൂർണ്ണതയിൽ എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടത്ത് സ്വസ്ഥത ഉണ്ടാവില്ല. നമുക്ക് ചെയ്യാൻ പലതും ഉണ്ടായിരിക്കും. പലതും ചെയ്തില്ലെങ്കിൽ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മളെ അത് നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ വർത്തമാന പൂർണ്ണതയിലൂടെയാണ് നമ്മൾ പോകുന്നത് എങ്കിൽ പോലും ആരോഗ്യതമായ ഒരു പരിണാമം നമുക്ക് പാസ്റ്റിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് ഇപ്പോഴത്തെ കാര്യത്തെ വർത്തമാന പൂർണ്ണതയാണെന്ന് പറയാൻ കഴിയും. അങ്ങനെ വർത്തമാന പൂർണ്ണതയിൽ എത്തിക്കഴിയുന്നതിന്റെ തുടർച്ച, ഓരോ വർത്തമാന പൂർണ്ണതയിലും തുടർച്ചയാണ് ഒടുവിൽ വരുന്ന ജന്മത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ ഒരു പൂർണ്ണതയിലെത്തുന്ന സത്തയ്ക്ക് കഴിയാതെ വരുന്നുണ്ടെങ്കിൽ പ്രസ്തുത ധർമ്മം നിർവഹിക്കാൻ ഉപരിവ്യവസ്ഥ ഇതര സത്തകളെ നിർമ്മിക്കുകയോ നിയോഗിക്കുകയോ ചെയ്യും. അപ്പൊ നമ്മൾ നമ്മുടെ ജന്മനിയോഗം, നമ്മൾ അല്ലെങ്കിൽ ജന്മപൂർണത നമുക്ക് അതിലെത്തേണ്ടതുണ്ട്. എങ്ങനെയാണെങ്കിലാണ് എത്തുക? അരോഗിതമായി നമ്മൾ ആ പരിണാമം നടത്തണം. ബാലൻസ് തെറ്റാതെ നമ്മൾ അതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം. ഈ പരിണാമം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പരിണാമം. ആ പരിണാമത്തെ ഞാൻ നേരത്തെ പറഞ്ഞു ടെലസ്കോപ്പിക് ഡെവലപ്മെന്റ് എന്ന്. ആ ടെലസ്കോപ്പിക് ഡെവലപ്മെന്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ പറയാം. നമ്മുടെ പഴയ റേഡിയോയിലൊക്കെ ടെലസ്കോപ്പിക് ഏരിയയിൽ ഉണ്ടാവും. അപ്പൊ ആദ്യം ഒരു കമ്പി കുറച്ച് വെളിയിലേക്ക് തള്ളി വരും. അതിനുശേഷം ഒരു പ്രത്യേക ഇത് കഴിയുമ്പോൾ അടുത്ത കമ്പി ഇങ്ങോട്ട് വരും. അങ്ങനെ ആയി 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 കുറച്ച് കഴിയുമ്പോഴാണ് അത് പൂർണ്ണമായിട്ടും നിവരുക. അതുപോലെ ഒരു ടെലസ്കോപ്പിക് ഡെവലപ്മെന്റ് ശരീരത്തിന്റെ മറ്റേ ഫങ്ഷന്റെ, മനസ്സിന്റെ, ജ്ഞാനത്തിന്റെ, ചൈതന്യത്തിന്റെ ഒക്കെ ഡെവലപ്മെന്റ് പതുക്കെ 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 ഉണ്ടായി വരുന്നുണ്ട്. അത് സ്വാഭാവികമായ അരോഗിതമായ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു പരിണാമത്തിലൂടെ കടന്നു വന്നാൽ മാത്രമേ ആ ജന്മപൂർണ്ണതയിൽ എത്താൻ കഴിയുള്ളൂ. അങ്ങനെ അതിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ധർമ്മങ്ങൾ ബാക്കിയാവും. ധർമ്മഋണത എന്നുള്ള അവസ്ഥ അവിടെ വരും. ധർമ്മഋണത വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് തീർക്കാൻ നമ്മൾ നിയുക്തമാകും. ചിലപ്പോൾ അതല്ലെങ്കിലോ ഉപരിവ്യവസ്ഥ ഈ ധർമ്മത്തെ നിർവഹിക്കാനായിട്ട് വീണ്ടും നമ്മളെപ്പോലുള്ള സൃഷ്ടികളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതാണ് ഇതര സത്തുകളെ നിർമ്മിക്കുകയോ നിയോഗിക്കുകയോ ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ ഇതില് അരോഗിതമായി കാര്യങ്ങളെ നിലനിർത്തുക എന്നല്ലാതെ നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ ജന്മത്തിന്റെ പൂർണ്ണതയെ കണ്ടെത്താൻ അല്ലെങ്കിൽ അത് സൃഷ്ടിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ എന്ത് സർക്കസ് കാണിച്ചാലും, നമ്മൾ എത്ര പഠിച്ചാലും, നമ്മൾ എത്ര കാര്യങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല. അതിന് അടിസ്ഥാനപരമായിട്ട് വേണ്ടത് അരോഗിതമായി ഈ ശരീരത്തെ, ധർമ്മത്തെ, ബോധ്യത്തെ, ജ്ഞാനത്തെ നിലനിർത്തുക എന്നുള്ളത്. മറ്റൊന്നും ചേരാതെ, ബയസ്ഡ് ആവാതെ മുൻപോട്ട് പോകുക എന്നുള്ളത്. അതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, സാധന. പ്രകൃതിയുമായുള്ള ചേർന്നിരിപ്പ്, പ്രകൃതിയുമായുള്ള ചേർന്നിരിപ്പ്, പ്രപഞ്ച സംവിധാനവുമായിട്ടുള്ള ചേർന്നിരിപ്പ്, പ്രപഞ്ച പ്രാണനുമായിട്ടുള്ള ചേർന്നിരിപ്പ്. ഇതുകൊണ്ട് മാത്രമേ നമ്മൾ ആ ആരോഗ്യതമായൊരവസ്ഥയെ പ്രാപിക്കാൻ കഴിയൂ, അതിൽ അലിഞ്ഞിരിക്കാൻ കഴിയൂ. അപ്പോ പൂർണ്ണത എന്ന് പറയുന്നത് നിരന്തരമുള്ള ഒരു അവസ്ഥയാണ്. ആ അവസ്ഥ നമുക്ക് പൂർത്തീകരിക്കുന്ന സമയത്ത് ജന്മപൂർണത ഉണ്ടാവും. ഈ പൂർണ്ണതയിൽ എത്തണമെങ്കിൽ, ഇപ്പോൾ വർത്തമാന പൂർണ്ണതയാണെങ്കിലും ജന്മപൂർണ്ണതയാണെങ്കിലും ഉണ്ടാകണമെങ്കിൽ അരോഗിതമായ ഒരു പരിണാമം നമ്മളിൽ ഉണ്ടാകും. അരോഗിതമായ പരിണാമം ഉണ്ടാകണമെങ്കിൽ ആകെയുള്ള മാർഗം എന്നുള്ളത് പ്രകൃതിയുടെ നിയമങ്ങളോട് ചേർന്നിരിക്കുക, പ്രകൃതിയുടെ പ്രക്രിയകളോട് ചേർന്നിരിക്കുക, പ്രകൃതിയുടെ ശക്തി ആയി നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ച ചൈതന്യത്തോട്, പ്രാണനോട് ചേർന്നിരിക്കുക എന്നതാണ് ഏറ്റവും ശുഭകരമായ വഴി, അല്ലെങ്കിൽ ഒരേ ഒരു വഴി. ഈ വഴിയിലേക്ക് നമ്മുടെ ശ്രദ്ധ ചേർന്നിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പൂർണ്ണത എന്ന പദത്തെ ഈ അർത്ഥത്തിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അനുഭവിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.